പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനങ്ങൾ 34:10 ഇപ്രകാരം പറയുന്നു: സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈശോയുടെ മുൻപിലായിരിക്കാം. നമ്മുടെ വേദനകളും നമ്മുടെ ദുഃഖങ്ങളും അറിയാവുന്ന അവിടുന്ന് നമ്മെ സഹായിക്കും. നാം എപ്പോഴും ദൈവത്തെ അന്വേഷിക്കുന്നവരായിരിക്കണം. ദൈവസ്നേഹത്തെ രുചിച്ചറിയുന്നവരായിരിക്കണം. അവിടെയെല്ലാമാണ് ദൈവം നമ്മളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. സങ്കടങ്ങളേറുമ്പോൾ, പ്രയാസങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ എപ്പോഴും ദൈവത്തോട് കൂടിയായിരിക്കണം. പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണം. അമ്മ മാതാവ് നമ്മെ സഹായിക്കും. നമുക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും നമ്മുടെ വേദനകളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുവാനായി അമ്മ നമ്മെ സഹായിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. നിങ്ങളുടെ ഏതാവശ്യമാണേലും പൂർണ്ണ വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ മുൻപിൽ കാണിക്കയായി സമർപ്പിക്കുക. അമ്മ അവയെല്ലാം ഏറ്റെടുത്ത് ഈശോയ്ക്ക് സമർപ്പിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കും. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ മുൻപിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളും വേദനകളും മാറ്റിത്തരണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഗുരുക്കന്മാരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടത അനുഭവിക്കുന്ന എല്ലാ മക്കളുടെയും ഭവനങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ എല്ലാവരുടെയും വേദനകളും കണ്ണുനീരും അവരുടെ ഭവനത്തിൽ നിന്ന് തുടച്ചു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ ആശ്രയം വെക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഈശോയെ കൂടുതൽ അറിയുവാനും ഈശോയുടെ സ്നേഹം മതിയാവോളം ആസ്വദിക്കുവാനുമുള്ള ഭാഗ്യം ഞങ്ങൾക്കമ്മ നേടിത്തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തെറ്റുകളിൽ അകപ്പെട്ടു പോകാതിരിപ്പാൻ എപ്പോഴും ഞങ്ങളെ അമ്മയുടെ നീലമേലയ്ക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ. ഈ ലോക ജീവിതത്തിൽ പ്രയാസങ്ങളും കഷ്ടതകളും വളരെയധികമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാലും അവയെല്ലാം അതിജീവിച്ച് ദൈവസ്നേഹം മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തളർന്നു പോകുന്ന സന്ദർഭങ്ങളിൽ ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. കണ്ണീരോടെ ഞങ്ങൾ അങ്ങയെ നോക്കി നിലവിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്ന് ഞങ്ങളുടെ സമീപത്തേക്ക് കടന്നു വരണമേ. ഒരു പ്രകാശമായി അമ്മ ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് വാഴയണമേ. ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളും അമ്മയുടെ വരവിനാൽ ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് പുറത്താക്കപ്പെടും. പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു. അമ്മേ മാതാവേ, നീ കടന്നു വരണമേ.
ഞങ്ങളുടെ എല്ലാ കുറവുകളും മനസ്സിലാക്കി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ പുറത്തു തരണമേ. ഈശോയെ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ തെറ്റുകുറ്റങ്ങളുണ്ട്. അവയെല്ലാം പുറത്ത് ഞങ്ങളെ അങ്ങയുടെ സ്വന്തമാക്കി സ്വീകരിക്കണമേ. ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടി കണ്ണീരോടെ ഓടിയെത്തിയതുപോലെ ഈശോയെ, ഞങ്ങളുമിതാ അങ്ങയെ തേടി പാപങ്ങൾ വെറുത്തുപേക്ഷിച്ച് അങ്ങയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. ഈശോയെ, ഞങ്ങളെ കൈവിടരുതേ, ഞങ്ങളെ ചേർത്ത് വെക്കണമേ. സ്വർഗരാജ്യത്തിന് ഞങ്ങളെ അവകാശികളാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും പേരുപേരായി ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ പാദപീഠത്തിങ്കൽ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗികളായ മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. രോഗക്കിടക്കയിലായി പോയവരെ എഴുന്നേൽപ്പിക്കണമേ. അമ്മേ മാതാവേ, രോഗമെന്തെന്ന് പോലും അറിയാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മ അനുഗ്രഹിക്കണമേ. പലവിധ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന എല്ലാ മക്കളെയും രോഗത്തിൽ നിന്ന് വിടുവിക്കണമേ. അങ്ങേ പുത്രൻ ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള സകലവിധ അത്ഭുതങ്ങളും ഞങ്ങൾക്ക് വേണ്ടി ഇനിയും അമ്മ പ്രവർത്തിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടക്കെണിയിൽ അകപ്പെട്ടു പോയ നിരവധിയായ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കണ്ണീരോടെ നിന്റെ മക്കൾ അമ്മയോട് അവരുടെ നിയോഗങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടക്കെണിയിൽ നിന്ന് അവരെ ഓരോരുത്തരെയും വിടുവിക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വാതിലുകൾ അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. ജോലി മേഖലകളിൽ ഉയർച്ച കൈവരിക്കുവാൻ തക്കവിധം ഓരോ മക്കളെയും അമ്മ സഹായിക്കണമേ. നല്ല അധികാരികളെ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് അവരുടെ കണ്ണുനീരിനെ തുടയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബ സമാധാനമില്ലാതെ കണ്ണുനീരിൽ ജീവിക്കുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. അവരനുഭവിക്കുന്ന വേദനകളും അവരനുഭവിക്കുന്ന ആകുലതകളും അമ്മ മനസ്സിലാക്കുന്നുണ്ടല്ലോ. മക്കളെക്കുറിച്ചുള്ള ആകുലതയാൽ ഭാരപ്പെടുന്ന മാതാപിതാക്കളെ അമ്മ കാണുന്നുണ്ടല്ലോ. കുടുംബജീവിതങ്ങളെ അമ്മ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുമക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന മക്കളെ അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ. അവരായിരിക്കുന്ന ഇടങ്ങളിൽ അമ്മ അവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. അമ്മേ മാതാവേ, ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അമ്മ അനുവദിക്കരുതേ. എന്തെന്നാൽ അവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കൾ ഒന്നുപോലും നശിച്ചു പോകുവാൻ അമ്മ സമ്മതിക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് ജോലിക്കായി പോയിരിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിൽ അമ്മ അവരെ കാത്തുകൊള്ളണമേ. ജോലിയിൽ പ്രശോഭിപ്പാൻ തക്കവിധം അമ്മ അവരെ വഴിതെളിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അവരുടെ ഹൃദയവേദനകളും ആകുലതകളും മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനം പണിയണമെന്ന് ആഗ്രഹിക്കുന്ന, ഭവനം പണി പൂർത്തീകരിക്കാൻ കഴിയാത്ത, ഭവനമില്ലാത്ത എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളിലേക്കെല്ലാം അമ്മ കടന്നു ചെല്ലണമേ. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അടച്ചുറപ്പുള്ളൊരു ഭവനം വേണമെന്ന് അമ്മയ്ക്കറിയാമല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് പ്രാർത്ഥിപ്പാനല്ലാതെ മറ്റൊന്നിനും കഴിവില്ല തമ്പുരാനെ. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം നുറുങ്ങുന്ന വേദനകൾ കണ്ട് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഉദരഫലം ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് ഞങ്ങൾ അറിയുന്നു. അമ്മേ മാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളുടെ മേൽ അമ്മ കനിവായിരിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, നിന്റെ മുൻപിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും ഭവനത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് ഹൃദയവേദനയോടെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളെ മാറ്റിക്കൊടുക്കണമേ. അവരുടെ കഷ്ടപ്പാടുകളെ മാറ്റിക്കൊടുക്കണമേ. അവരിപ്പോൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും മാറ്റിക്കൊടുക്കണമേ. ഞങ്ങൾ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് അവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് അവരെ ഏറ്റെടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.